Welcome to my honest Paris vlog part two. The hardest decision on every single trip ദാ അതിതാണ്. ഇതിൽ നിന്ന് ഏത് മേടിക്കും? അത് കഴിഞ്ഞ് നേരെ പോയത് ലൂവർ മ്യൂസിയത്തിലോട്ടാണ്. രാവിലെ ആറ് മണി മുതൽ മഴ പോലും നോക്കാണ്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ ഈ കാണുന്നത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പെയിന്റിംഗ്, ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി, അവരെ കാണാൻ പറ്റുന്ന തിരക്കാണ് ഈ കാണുന്ന മുഴുവൻ. യെസ് ഗൈസ്, അങ്ങനെ നീണ്ട മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ഞാനും കണ്ടു. ഇതാണ് ഒറിജിനൽ മോണാലിസ. എന്താ ഇതിന് ഇത്ര വലിയ പ്രത്യേകത എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ലോകത്ത് ഇന്നും തെളിയിക്കപ്പെടാത്ത പല നിഗൂഢതകളും ഈ ചിത്രത്തിലുണ്ട്. അവിടെ അങ്ങനെ ചെറിയൊരു മോണാലിസിനെ മേടിച്ച് നേരെ പോയി സ്റ്റാർബക്സിൽ ഒരു കോഫി അടിച്ച് എമിലി ഇൻ പാരീസിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണാൻ പോയി. ജീവിതത്തിൽ ഒരിക്കൽ പോലും ദാസിന്റെയും വിജയന്റെ അവസ്ഥ എനിക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് വന്നു ഗൈസ്. ഫാഷന്റെ ഹബ്ബായ പാരീസിലെ ഫാഷൻ സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞാൻ പോയി. പക്ഷേ ചെന്ന് പെട്ടത് ഇങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു.
വെള്ളത്തിൽ ചാടിയതും നീന്തിയതും കഷ്ടപ്പെട്ടതൊക്കെ മദിരാശി വരാനാ? കണ്ണ് തുറന്നു നോക്കടാ, ഭാഗ്യരാജൻ രാധേ. ദുബായിൽ എവിടെടാ ഭാഗ്യരാജൻ രാധേ?
എനിക്കൊന്നും അറിയില്ല.
അയ്യോ, ദാ രാജ അണ്ണാമലെ മെമ്മോറിയൽ ഹാൾ. അയ്യോ.
എനിക്ക് വയ്യ.
ട്രസ്റ്റ് മീ ഗൈസ്, ഇത് കോടമ്പക്കോ നുങ്കമ്പാക്കോ വളപടഞ്ഞൊന്നും അല്ല. ഇതും പാരീസിലെ മറ്റൊരു ഫാഷൻ സ്ട്രീറ്റ് ആണ്. എന്താല്ലേ, തമിഴ്നാട് തോറ്റു.
ആ കള്ളം കപൂർ നമ്മളെ ചതിച്ചു.
ഞാൻ മാത്രമല്ല, എന്റെ കൂടെ പാരീസിന്റെ സ്വന്തം പാരീസ് ചായത്തിയും അവറാച്ചനുമുണ്ട്.